ഏറ്റവും പ്രിയങ്കരനായ മൂവാറ്റുപുഴ നിയോജകമണ്ഡലം പ്രസിഡന്റ്, ഈ യോഗം ഇവിടെ തുടങ്ങിയപ്പോൾ മുതൽ, ഉപവാസ സമരം തുടങ്ങിയപ്പോൾ മുതൽ നമ്മോടൊപ്പമുള്ള, പ്രത്യേകിച്ച് Mullapperiyar വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങളിൽ നമ്മളോടൊപ്പം എന്നും പ്രവർത്തിക്കുവാൻ തയ്യാറുള്ള മൂവാറ്റുപുഴ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ jibin Rathappally സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
യോഗത്തിൻ്റെ അധ്യക്ഷൻ ആം ആദ്മി തൊടുപുഴ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ റോയ് പ്ലാത്തോട്ടം, ആം ആദ്മി ജില്ലാ പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് ബേസിൽ ജോൺ, യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സെലിൻ മാം, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ റെനി മാം, സംസ്ഥാന വക്താവ് ശ്രീ ജോൺസൺ കറുകപ്പള്ളി, മറ്റ് ജില്ലാ നിയോജക മണ്ഡലം പഞ്ചായത്ത് ഭാരവാഹികളെ, നല്ലവരായ ആം ആദ്മി സുഹൃത്തുക്കളെ, തൊടുപുഴയിലെ പ്രബുദ്ധരായ വോട്ടർമാരെ, ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഒരു അണക്കെട്ടിന്റെ ആ നിർമ്മാണത്തിലെ ആ കാലഘട്ടത്തിൽ ഏറ്റവും ശക്തമായ രീതിയിൽ നിർമ്മിച്ച ഒരു അണക്കെട്ട് ആണ് എങ്കിൽ പോലും ഇന്ന് കാലം മാറിയപ്പോൾ നിരവധിയായ പ്രശ്നങ്ങളിലൂടെ നമ്മുടെ കാലാവസ്ഥ കടന്നു പോകുമ്പോൾ ആ കാലാവസ്ഥയെയും ആ പ്രകൃതിയുടെ പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഇന്നും അത് നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ വളരെ അതിശയകരമായി നമുക്കത് തോന്നാം. ഏകദേശം അൻപത് കൊല്ലത്തോളം മാത്രമാണ് ഒരു അണക്കെട്ടിന് അന്താരാഷ്ട്ര അന്താരാഷ്ട്ര നിലവാരങ്ങളിൽ നിലവാരത്തിൽ കാലാവധി പറയുന്നത് എങ്കിൽ Mullapperiyar എന്ന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിലാണ് രൂപീകൃതമായത്, നിർമ്മിച്ചത് എന്ന് തോന്നുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് കാലഘട്ടം തൊട്ട് ഇതിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടോ എന്നും ഇത് ഡീകമ്മീഷൻ ചെയ്യണമെന്നും എല്ലാമുള്ള ആവശ്യങ്ങൾ നിരവധിയായി ഉയർന്നു എങ്കിലും ഇന്നും എങ്ങുമെത്താതെ ഈ സമരങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നാം കാണുന്നത്. ഇതിനു മുമ്പ് നമ്മെ ഭരിച്ച എല്ലാ കക്ഷികളും ഭരണത്തിൽ വരുന്നതിന് മുമ്പ് ഈ മുല്ലപ്പെരിയാറിന്റെ കാര്യം പറഞ്ഞാൽ ഇത് വളരെ അപകടാവസ്ഥയിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യബന്ധം നിർമ്മിക്കുകയും മനുഷ്യ ചങ്ങല തീർക്കുകയും മറ്റ് നിരവധി സമരാഭാസങ്ങൾ നടത്തുകയും ചെയ്ത ഒരു കാഴ്ച കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നാം കണ്ടിട്ടുണ്ട്. പക്ഷേ അധികാരത്തിലെത്തിയതിനു ശേഷം തങ്ങൾക്ക് ചെയ്യാനുള്ള യാതൊരു കാര്യങ്ങളും ചെയ്യാതെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിലുള്ള ഒരു സമീപനമാണ് നിലവിലുള്ള ഗവൺമെന്റുകൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുക എന്നുള്ളതാണ് ഈ മുല്ലപ്പെരിയാറിന്റെ ഒരു അപകടാവസ്ഥയിൽ, ഈ മുല്ലപ്പെരിയാറിന് ഒരു അപകടം സംഭവിച്ചാൽ അതിന്റെ ദുരന്തം അനുഭവിക്കുന്ന ഈ മേഖലയിലെ നമ്മുടെ എല്ലാവരുടെയും മുഖ്യമായ പ്രശ്നം. കക്ഷിരത കക്ഷിമത രാഷ്ട്രീയത്തിന് അതീതമായി ഒന്നായി നിന്നുകൊണ്ട് ഇതിനെ എതിർത്തെങ്കിൽ മാത്രമേ ഒരു ശാശ്വത പരിഹാരവുമായി ഈ Mullapperiyar വിഷയം തീരുകയുള്ളൂ എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സർവകക്ഷികളും സർവമത സംഘടനകളും സാംസ്കാരിക സംഘടനകളുമെല്ലാം ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഈ പ്രശ്നത്തെ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ പോലെയല്ല ഇന്ന് നമ്മുടെ ഭൂമിയുടെ പ്രതിഭാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥയിൽ വളരെയേറെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാലാവസ്ഥയിലെ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൂമി ഭൂമി കുലുക്കം ഉണ്ടാകുന്നു, മഴ പെയ്യുന്നത്, അതിതീവ്രമായ മഴ പെയ്യുന്നു. വളരെ കുറഞ്ഞ സമയം കൊണ്ട് അതിതീവ്രമായ മഴ പെയ്ത് ഉരുൾപൊട്ടൽ പോലുള്ള സംഭവവികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ പ്രതിഫലനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെയൊന്ന് ഇവിടെ സംഭവിച്ചാൽ, ഈ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇന്ന് നമ്മുടെ വയനാട്ടിൽ സംഭവിച്ചതിനേക്കാൾ പതിന്മടങ്ങ് ദുരന്തമായിരിക്കും കേരളം കാണാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഇതിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാരായ കർഷകരും കർഷക തൊഴിലാളികളും അടങ്ങുന്ന നിരവധി ആളുകൾ പക്ഷേ ചില്ലുമേടയിലിരുന്നു കൊണ്ട് ഇതിനെ പുച്ഛിച്ചു തള്ളുന്ന മറ്റ് മറ്റൊരു ഒട്ടനവധി ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. മുല്ലപ്പെരിയാറിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് നിരന്തരം സമരം ചെയ്യുന്ന അഡ്വക്കേറ്റ് റസൽ ജോയിയെ പോലുള്ള ആളുകളെ പരിഹസിച്ചുകൊണ്ട് ചില്ലുമേടയിൽ ഇരുന്നു കൊണ്ട് ഫേസ്ബുക്കിലും മറ്റ് നവമാധ്യമങ്ങളിലും മെസ്സേജുകൾ ഇടുന്ന ചില വിദ്വാൻമാരെ നമുക്ക് കാണാം. നമുക്കറിയാം, ഇവർക്കൊന്നും ഇതിന്റെ ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വരികയില്ല എന്നായിരിക്കാം ഇവർ ചിന്തിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഇപ്പോൾ വയനാട്ടിൽ ഉരുൾപൊട്ടിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നവർ മാത്രമല്ല, അവിടെ വന്നിരുന്ന വിനോദസഞ്ചാരികളും മറ്റു പ്രദേശങ്ങളിൽ നിന്ന് അവിടെ എത്തിയിരുന്നവരുമെല്ലാം ആ ദുരന്തത്തിന്റെ ഭാഗഭാഗങ്ങളാകുകയും നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത കാഴ്ച നാം കാണുകയുണ്ടായി. ജാതിയുടെയോ മതത്തിന്റെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒന്നും നിറം നോക്കാതെ സാധാരണക്ക് അവിടെ നിന്ന് എല്ലാം തൂത്തൊലിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയായിരുന്നു. അതിലും ധാരാളമായിരിക്കും മുല്ലപ്പെരിയാറുമോ അതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും സംഭവങ്ങൾ ഇവിടെ ഉണ്ടായ. ഒരു പ്രശ്നമുണ്ടായി, ഒരു ദുരന്തമുണ്ടായി. ആ ദുരന്തമുണ്ടായതിനു ശേഷം അതിനെ എങ്ങനെ അതിജീവിക്കാം എന്ന് പഠിക്കുന്നതിന് പകരം ആ ദുരന്തം എങ്ങനെ ഉണ്ടാകാതെ നോക്കാം എന്നുള്ളതിനെ കുറിച്ച് പഠിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമെന്ന് എനിക്ക് പറയാനുള്ളത്. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതെ നോക്കുന്നത് ആണ് ഏറ്റവും ഉചിതമെന്ന് പറയുന്നത് പോലെ ഒരു പ്രകൃതി ദുരന്തമുണ്ടാകുന്നതിന് ആ ദുരന്തമുണ്ടായതിനു ശേഷം ഉള്ള പുനരധിവാസങ്ങളും മറ്റും നടത്തുന്നതിനേക്കാളും ആ ദുരന്തം ഉണ്ടാകാതെ നമ്മുടെ നാടിനെ എങ്ങനെ സംരക്ഷിക്കാമെന്ന് ഒരു കാണുന്നതാണ് നമ്മുടെ മികച്ച ഭരണാധികാരികൾക്ക് സാധിക്കേണ്ടത്. അതിനുള്ളൊരു ഭരണമാണോ നമ്മുടെ ഇവിടെ നടക്കുന്നത്? തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുൻ സംസ്ഥാന കൺവീനറൊക്കെ തമിഴ്നാട്ടിലെ ചീഫ് സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ്. അദ്ദേഹത്തോടൊക്കെ ബന്ധപ്പെട്ട് ചോദിച്ചാൽ പറയും, തമിഴ്നാട്ടിൽ നിന്ന് ഒരിക്കലും പുതിയ ഡാം പണിയാൻ സമ്മതിക്കുന്നില്ല. കാരണം അവർ പറയണില്ല എന്ന് വെച്ചാൽ ഇവിടെ U D F L D F ഒക്കെയാണ് ഭരിക്കുന്നത്. പകുതി കമ്പിയും പകുതി സിമെന്റും ഒക്കെ അവർ ചേർക്കുകയുള്ളൂ. അപ്പൊ ഇപ്പൊ ഈ നിൽക്കുന്ന ഡാമിനേക്കാളും സുരക്ഷിതമല്ലാതാവും പുതിയ ഡാം വന്നാലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ദുരിതം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് പുതിയ ഡാം പണിയുക എന്നുള്ളതൊന്നും തമിഴ്നാട് ഒരു കാരണവശാലും സമ്മതിക്കും എന്ന് നിലവിലെ ഭരണ സംവിധാനത്തിൽ അവരനുവദിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഒരു അനുമതി തമിഴ്നാടിന്റെ ഭാഗത്തുനിന്ന് വരണമെങ്കിൽ അഴിമതിരഹിതമായ ഒരു ഭരണം കേരളത്തിൽ വരണം. അവിടെയാണ് Aam Admi Party യുടെ പ്രസക്തി വരുന്നത്. Aam Admi Party യെ പോലെ aravind kejriwal kejriwal ഇനെ പോലെ kejriwal നേതൃത്വം കൊടുക്കുന്ന Aam Admi Party കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ അഴിമതിരഹിതമായ ഒരു ഭരണം ഇവിടെ നടക്കുകയാണ് എങ്കിൽ റോഡ് ടാർ ചെയ്യുമ്പോഴും കെട്ടിടം പണിയുമ്പോഴും യഥാവിധി അതിന്റെ ഉൽപ്പന്നങ്ങൾ യഥാവിധി വിനിയോഗിക്കപ്പെടുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ, അതിന് സുസ്ഥിരമായി നിൽക്കുമെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അങ്ങനെയുള്ള അനുമതിയൊക്കെ തരുന്നതിനും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനും മറ്റ് തമിഴ്നാട് തയ്യാറാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രിയപ്പെട്ടവരെ, മറ്റ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ പോലെ ഒരു ദിവസം സമരം നടത്തി, ആ സമരം നടത്തിയതിനു ശേഷം പിരിഞ്ഞു പോയി, ഇതെല്ലാം തീർന്നു, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്ന് ചിന്തിച്ചു പോകാതെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, തുടർച്ചയായുള്ള സമരപരിപാടികളുമായി Aam Admi Party യുടെ സമരഭടന്മാർ ഈ Mullapperiyar വിഷയത്തിൽ തുടർന്നും ഉണ്ടാകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ കുഞ്ഞ് നമ്മുടെ കുഞ്ഞുമക്കൾ സ്കൂളിൽ പോകുമ്പോഴും നമ്മുടെ കുടുംബത്തിലുള്ളവർ മറ്റു വീട് ജോലികൾക്ക് മറ്റും പോകുമ്പോഴും ഒരു അവരെല്ലാം വളരെ സുരക്ഷിതരായി നമ്മുടെ വീടുകളിലേക്ക് തിരിച്ചു വരും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് നാം നമ്മുടെ വീടുകളിൽ കഴിയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ വീട്ടിലിരിക്കുന്നവരും വീടിന് പുറത്തു പോയവരും എല്ലാം ഇല്ലാതായി തീരുന്ന ഒരു കാഴ്ച നാം കാണുന്നു. ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാതെ സംരക്ഷിക്കുക എന്നുള്ളത് രാഷ്ട്രത്തെക്കുറിച്ച് ഉത്തമ ബോധമുള്ള രാഷ്ട്രത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ മുന്നോട്ട് പോ ഡിസാസ്റ്റർ മാനേജ്മെന്റിനെ കുറിച്ച് ഉത്തമ ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഭരണാധികാരികൾ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനുള്ള ആർജവമുള്ള ഭരണാധികാരികൾ അധികാരത്തിൽ വരണം. അങ്ങനെയുള്ള ഒരു സംവിധാനം നമ്മുടെ kerala ത്തിൽ ഉണ്ടാകുവാൻ ഇടയാകട്ടെ എന്നും അതിന് Aam Admi Party യിലൂടെ ആ നേട്ടം kerala ത്തിന് കൈവരിക്കാൻ സാധിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ Mullapperiyar വിഷയത്തിൽ Aam Admi Party ഇവിടെ നടത്തിയ നടത്തുന്ന ഈ ഉപവാസ സമരത്തിനുള്ള ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഞാൻ നിർത്തുന്നു. ജയ് ആം ആദ്മി.
എത്രയും ബഹുമാന്യനായ jibin Rathappally ചേട്ടനുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. അടുത്തതായി പീരുമേട് നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ്.